മേഖലകളിൽ നിന്നുള്ള കോഴിക്കോട് പന്തീരാങ്കാവിൽ ജനങ്ങളുടെ പ്രതിഷേധം അത് നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അവരുടെ വാക്കുകളിലേക്ക് പോകാം.
ഞങ്ങൾക്ക് ആഗ്രഹമില്ല. പക്ഷേ ഇത് ഉത്തരവാദിത്തം ആരും വന്നിട്ടില്ല. അതിനാ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. അല്ല, ഞങ്ങൾ വണ്ടി തടഞ്ഞ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷെ ഇത് ആരും വരണ്ടേ? ആരെങ്കിലും വരണ്ടേ? അതുകൊണ്ട് അതുകൊണ്ടാ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയാ. ഇപ്പൊ സമയം ഇത്രയായി. ഈ സമയം വരെ ഒരു ഉത്തരവാദിത്തം ആരും വന്നില്ല.
കോഴിക്കോട് പന്തീരാങ്കാവിലെ ദൃശ്യങ്ങളാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ റോഡ് കാര്യമായി തന്നെ റോഡ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ മഴയിൽ അവിടെ മണ്ണിടിഞ്ഞ് വീണ അവസ്ഥയുണ്ട്. സർവീസ് റോഡ് പൂർണ്ണമായും തകർന്നു. ഗതാഗത സ്തംഭനം കാര്യമായി ഉണ്ട്. ഇപ്പോൾ മനസ്സിലാകുന്നത് നാട്ടുകാർ വലിയ രോഷത്തിലാണ്. കാരണം ഈ മേഖലയിലേക്ക് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർ വാഹനം തടഞ്ഞ് ഈ പ്രതിഷേധം അറിയിക്കുകയാണോ എന്ന് സംശയമുണ്ട്. അത്തരത്തിലാണ് അവരുടെ പ്രതിഷേധം എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും കോഴിക്കോട്ട് പന്തീരാങ്കാവിൽ വലിയ തോതിൽ റോഡിൽ നാശനഷ്ടമുണ്ടായ സാഹചര്യമുണ്ട്.
ചേട്ടാ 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 അല്ല, എന്താ എന്താ സംഭവം? എന്താ? അല്ല, എന്താ ഈ ഈ പഞ്ചായത്തിന്റെ ആരും ഉത്തരവാദിത്തം ഒരു മനുഷ്യരോട് വന്നിട്ടില്ല. അറിയോ? ആരെങ്കിലും പോലീസ് അവിടെ ഇടിഞ്ഞടക്കുക, ഒരു പോലീസുകാർ ആരോ വന്നോ? നിങ്ങൾ കണ്ടോ? ആരെ കണ്ടോ? മന്ത്രി വരണ്ട. ഇതിന് ഉത്തരവാദിത്തം ആര് വന്നിട്ട് പോകാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഓക്കെ. ഇത് ഞങ്ങൾ പ്രതിഷേധിക്കാൻ വേണ്ടിട്ടാ, ഒരു പ്രതിഷേധം അത്രേ ഉള്ളൂ. അല്ലാതെ ഇവരെ ബുദ്ധിമുട്ടിക്കണമൊന്നുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഫുള്ള് ചാനൽ നിങ്ങൾ ലൈവ് എടുക്കുന്നുണ്ടല്ലോ. ഇതാണ് ഇതിന് സംഭവം. അല്ലാതെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനോ വണ്ടി തൊടാനോ അല്ല. ഇതിൽ ആരെങ്കിലും ഒരു വന്നൊരു പരിഹാരം കാണാം, അതിനുവേണ്ടി ഞങ്ങൾ പറഞ്ഞത്.
കോഴിക്കോട് പന്തീരാങ്കാവിൽ സർവീസ് റോഡിലടക്കം വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം കയറി ശക്തമായ മഴയിൽ റോഡ് തകർന്ന സാഹചര്യമുണ്ട്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതിയായി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അവർ വലിയ പ്രതിഷേധത്തിലാണ്, രോഷത്തിലാണ്. അതിന്റെ സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്തീരാങ്കാവിൽ ജനങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. അധികൃതർ അനാസ്ഥയെ പഴിക്കുന്നു. തങ്ങളെ തിരിഞ്ഞു നോക്കാത്തതിനെ അവർ ശക്തമായ ഭാഷയിൽ തന്നെ അപലപിക്കുന്ന സാഹചര്യം ഇതിനോട് ചേർത്ത് വായിക്കുകയും വേണം. ദൃശ്യങ്ങളിൽ കാണാം, വലിയ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അവിടെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനമായി നൽകാനുള്ളത്. അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ ശക്തമായ തോതിലുള്ള മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമുക്ക് ഡാൻ കുര്യനിലേക്ക്.